fishing മാസ്റ്റർമാരായ T J R Jafar Saidu രണ്ടുപേരും കണ്ട് വിളിക്കുന്നത് ജീവനുള്ള ചെമ്മീനേറ്റ് മീൻ പിടിക്കാൻ പോരുന്നുണ്ട്, പോരുന്നോന്ന്. ഒന്നും നോക്കിയില്ല, അങ്ങനെ ചെമ്മീൻ വാങ്ങാൻ വേണ്ടി വന്നതാണ്. കുടത്തിലേക്ക് നമുക്ക് കുറച്ച് ചെമ്മീനൊക്കെ സംഘടിപ്പിച്ചു. അങ്ങനെ ഇനി നേരെ ചൂണ്ടലിടാൻ വേണ്ടി പോവാണ്. നമ്മൾ വന്നിട്ടുള്ളത് ചാലിയത്താണ്. ചാലിയത്ത് ആ ഒരു ജങ്കാറാണ് ഇപ്പോൾ ഈ കാണുന്നത്. കുട്ടി കുട്ടി മീനുകളൊക്കെ കിട്ടിയത്. ആ പാര ഇതുപോലത്തെ നമ്മൾ സെയ്തുവാണ്. അപ്പോൾ ഈ ഒരു ടൈപ്പ് പാര, അതേപോലെ വാലുമല ഒരു കറുത്ത പുള്ളിയുള്ള വെറൈറ്റി പാരയാണ്. അങ്ങനെ അത്യാവശ്യം മീനുകളൊക്കെ ഇവിടുന്ന് കിട്ടി. അതിനുശേഷം കുറച്ചൊരു രണ്ട് കിലോമീറ്ററും കൂടെ ഉള്ളോട്ട് പോയപ്പോൾ ഒരു വ്യത്യസ്ത ലൊക്കേഷനിൽ കൊണ്ടുപോയി. ഇതാ ഒരുപാട് പാറകൾ. ഈ പാറയിലേക്ക് എത്തിപ്പെടുന്നത് തന്നെ ഒരു വെറൈറ്റി സംഭവമാണ്. അതായത് ഏറ്റവും വേലിയിറക്കത്തിലാണ് ഇവിടേക്ക് എത്താൻ വേണ്ടി പറ്റുക. ഇതാ എനിക്ക് ചെറിയ മീനുകളൊക്കെ കിട്ടുന്നുട്ടാ. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ എന്താ വെച്ചാൽ, അതായത് വെള്ളം ഇറങ്ങിക്കഴിയുമ്പോൾ ഒരുപാട് പാറകളുണ്ട്, കുട്ടി കുട്ടി പാറകൾ. അതിൽ കൂടെ ചാടി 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 കടന്ന് വേണം ഇങ്ങോട്ട് എത്തിപ്പെടാൻ. അത് എനിക്കെന്തായാലും ഇവിടുന്നൊരു ചെമ്പല്ലിയും കിട്ടിയിട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു അര കിലോ ഒക്കെ സൈസുള്ള ചെമ്പല്ലിയാണ് അടിച്ചത്. എന്തായാലും നല്ല റിസൾട്ട് ഉണ്ട്. അത് ലൈവ് ചെമ്മീനായതുകൊണ്ട് തന്നെ. പിന്നെ ഇഷ്ടംപോലെ കൊത്ത് കിട്ടുന്നുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ എല്ലാത്തിലും നമുക്ക് ഒരു പത്ത് പ്രാവശ്യം നമ്മൾ കാസ്റ്റ് ചെയ്യുമ്പോൾ അതിലൊരു അഞ്ച് പ്രാവശ്യമെങ്കിലൊക്കെ മീൻ അടിക്കുന്നുണ്ട്. ലൊക്കേഷൻ എനിക്ക് എന്തായാലും ഭയങ്കര ഇഷ്ടപ്പെട്ടു, അടിപൊളി ലൊക്കേഷനാണ്. പിന്നെ അത്യാവശ്യം വെയിലായി തുടങ്ങി, ക്ഷീണം ഉണ്ട്. ഇത് നമ്മളെ ആ ലൈവ് ചെമ്മീൻ ചത്തതാട്ടോ, ചിലപ്പോൾ ചാവാറുണ്ട്. ആ ചത്ത ചെമ്മീൻ മേലെ നമുക്ക് കിട്ടി മീനുകളെ. എന്തായാലും നല്ലൊരു അടിപൊളി fishing എക്സ്പീരിയൻസ് ആയിരുന്നു നമ്മുടെ ജാഫറിൻ്റെ കൂടെയുള്ള. അങ്ങനെ കുറച്ച് നേരമൊക്കെ ഇരുന്നു. സൈദൂനും കിട്ടി മീനുകൾ, പിന്നെ ജാഫറിനും കിട്ടി അത്യാവശ്യം മീനുകൾ. പക്ഷേ എല്ലാം ഒന്നും വീഡിയോയിൽ ക്യാപ്ചർ ചെയ്യാൻ പറ്റിയില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ ആ ഒരു മീനിലെ പിടുത്തത്തിൽ ഇങ്ങോട്ട് നമ്മൾ മുഴുകി നിൽക്കുമ്പോഴേ അതൊരു കിക്കാണ്. ആ ഒരു കിക്കിൽ നിൽക്കുമ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ എടുക്കാൻ ചിലപ്പോൾ മറന്നു പോകുന്നതാണ്. വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പോയതല്ല, ശരിക്കും ആക്ച്വലി മീൻപിടുത്തത്തിന് വേണ്ടി പോയതാണ്. ഇത് കയ്യിലുള്ള മൊബൈലിലൂടെ എടുത്തിട്ടുള്ള വീഡിയോ ആണെന്ന് മാത്രം. വീണ്ടും ഞാൻ അടുത്തരായിട്ട് ഇരിക്കുകയാണ്, കയ്യിൽ ചൂണ്ടലൊക്കെ ഇട്ട്. കൈ ചൂണ്ടലാണ് കേട്ടോ എൻ്റെ കയ്യിലുള്ളത്. അവരുടെ കയ്യിൽ പറയും പല വ്യത്യസ്ത ചൂണ്ടലുകളുണ്ട്. അങ്ങനെ എനിക്കൊരു അമ്പറിൻ്റെ കുട്ടി കുട്ടി അമ്പർ അടിച്ചിരിക്കുകയാണ്. ഈ അമ്പറിൻ്റെ ഒക്കെ ടേസ്റ്റ് ഉണ്ടല്ലോ, ഇതിപ്പോൾ ഞാൻ കൊതിപ്പിക്കുന്നില്ല റമദാനായതുകൊണ്ട്, ഇത് കഴിച്ചവർക്ക് അറിയുള്ളൂ ഇതിൻ്റെ ടേസ്റ്റ് എത്ര ഉണ്ടെന്നുള്ളത്. എന്തായാലും അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ല അടിപൊളി വെറൈറ്റി വെറൈറ്റി നല്ല കോസ്റ്റ്ലി മീനുകളൊക്കെ കിട്ടി. അതിൽപ്പെട്ട കുറച്ച് മീനുകളാണിത്. ആ chembelli ഇതാ, പിന്നെ ഇത് കാരടവ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടൈപ്പ് മീനാണ്, നല്ല തൂലൊക്കെ കട്ടിയുള്ള. പിന്നെ അതാ കരിമീൻ പോലത്തെ ഒരു മീനുണ്ട്. ഒന്നൊന്നല്ല, അത് വേറെ ഉണ്ട്. ഇനി വണ്ടിയിൽ വേറെ കുറേ മീനുകൾ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് മൂന്ന് അമ്മുറ് കുട്ടികളെ കിട്ടി. എല്ലാം കൂടെ ആയിട്ട് ഒരു അടിപൊളി കുശാൽ fishing എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കണ്ടുമുട്ടാം, വളരെ വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ ആയിട്ട്. അതുവരെ എല്ലാവർക്കും ബായ്.